ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിന്ന് വന്നേക്കുന്നത് കഴിഞ്ഞ ദിവസം കട്ട് ചെയ്ത് കാണിച്ച പ്രിൻസസ് കട്ടിൻ്റെ ബ്ലൗസ് സ്റ്റിച്ചിങ് ആയിട്ടാണ് കേട്ടോ. ഇത് നമ്മുടെ സെൻറ്റർ പീസാണിത്. ആദ്യം തന്നെ നമുക്ക് ലൈനിങ് നമ്മൾ കട്ട് ചെയ്ത് വെച്ച എല്ലാത്തിൻ്റെയും ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കോളറും സിബൊക്കെ കൊടുത്തിട്ടാണ് ഇത് ചെയ്യണേ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് ഈ സെൻറ്റർ പീസാണിത്. ഇത് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ചുറ്റും കല്ല് വന്നത് കാരണം നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ അത് അഴിച്ച് കളഞ്ഞിട്ട് വേണം ചെയ്യാൻ കേട്ടോ. അപ്പോൾ അത് കാരണം പയ്യാണ് നമുക്ക് ഈ ഇതൊക്കെ ഇങ്ങനത്തെ വർക്കുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഇടയ്ക്ക് കട്ടിങ്ങൊക്കെ പ്രിൻസസ് കട്ടാകുമ്പോൾ സെൻറ്ററിൽ കട്ടിങ്ങും ഒക്കെ വന്നതുകൊണ്ട് നമുക്ക് ആ ഭാഗമൊക്കെ സ്റ്റോണൊക്കെ പറിച്ച് കളഞ്ഞിട്ട് വേണം ചെയ്യാൻ കേട്ടോ. ദേ ഇതിങ്ങനെ വരുന്ന രീതിയിലാണിത് ജോയിൻ്റ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ബാലൻസൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായത്, ലൈനിങ്ങിൻ്റെ ഉണ്ടായതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വെച്ച് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനെ അടിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് വലിക്കാതെ പയ്യെ തള്ളി തള്ളി കൊടുത്തിട്ട് ചെയ്യണം കേട്ടോ. വലിച്ചു പിടിച്ചടിച്ച് അവിടെ ചുളിവുണ്ടാവും. അപ്പോൾ അതെ ഇങ്ങനെ അടിച്ചു കൊടുക്കാം. പിന്നെ അടിഭാഗത്ത് ചെറിയ വ്യത്യാസങ്ങൾ വരും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ. എന്താ വെച്ചാൽ നമ്മളൊരു രണ്ടിഞ്ച് വീതം അവിടെ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞേക്കാണല്ലോ ടെക്ക് ഇടണതിന് പകരം. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വ്യത്യാസം ബാക്കിൽ അടിയിൽ വരാൻ സാധ്യതയുണ്ട് ഫ്രണ്ടിൻ്റെ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഫ്രണ്ട് പീസ് ഒരു രണ്ടിഞ്ചൊക്കെ കൂടുതലിട്ട് കട്ട് ചെയ്തേക്കണത് കേട്ടോ. അപ്പോൾ ഒരുപാട് വ്യത്യാസം ഇവിടെ വന്നിട്ടില്ല കേട്ടോ. കറക്റ്റായിട്ട് തന്നെയാണ് എനിക്ക് കിട്ടിയേക്കണത്. പക്ഷെ നമ്മൾ അറിയാൻ പാടില്ലാത്തിട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ അങ്ങനെ വ്യത്യാസങ്ങൾ വരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ടിഞ്ച് കൂടുതലിട്ട് കട്ട് ചെയ്ത് കേട്ടോ. ഇനി നമുക്കിത് ഷോൾഡർ ഒന്ന് ചെറുതായിട്ട് ചരിച്ച് കൊടുക്കാം. അതുകൊണ്ട് തന്നെ ലൈനിങ്ങൊക്കെ ബാലൻസ് കൈക്കുഴിയുടെ ഭാഗത്തൊക്കെ ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്ക് ഇതിനകത്ത് നെക്ക് കട്ട് ചെയ്യണം. അത് കോളറ് ആണ് ചെയ്യണം, ഫുൾ കോളറായിട്ടാണ് ചെയ്യണത്, ബാക്കിൽ സിബൊക്കെ വെച്ച്. അപ്പോൾ മൂന്നിഞ്ച് വൈഡ് മൂന്നിഞ്ച് ലെങ്ത് തൊട്ട് ഞാൻ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ, നമുക്ക് കോളർ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും ലെങ്ത്തിന് കട്ട് ചെയ്തെങ്കിലാണ് നമ്മുടെ കോളർ കറക്റ്റായിട്ട് ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഇത് ഞാൻ ബാക്കാണ്, ഇത് ബാക്ക് അറ്റാച്ച് ചെയ്ത് സിബൊക്കെ കൊടുത്ത് വെച്ചിട്ടുണ്ട്. സിബൊക്കെ അടിക്കണ വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും അത് ചെയ്യണില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും കുറച്ച് ഭാഗങ്ങളൊക്കെ ലൂസായിട്ട് അല്ല ബാലൻസൊക്കെ ലൈനിങ്ങിൻ്റെ കിടപ്പുണ്ട്, അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് ഞാൻ ഷോൾഡറും ഒന്ന് ചെറുതായിട്ട് ചരിച്ച് കട്ട് ചെയ്തിട്ട് ഫ്രണ്ട് പീസ് നമ്മൾ ആ ബാക്ക് പീസിലേക്ക് വെച്ച് ഷോൾഡർ അടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതെ, നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ വൈഡ് കറക്റ്റാക്കി വരച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. നമ്മുടെ ഫ്രണ്ടിൻ്റെ വൈഡ് ആറ് ഇഞ്ചാണല്ലോ ചെയ്തേക്കണം. ആ ആറ് ഇഞ്ച് ബാക്കിലും കറക്റ്റായിട്ട് വരച്ച് കൊടുത്തിട്ട് ഷോൾഡർ അടിച്ച് കൊടുക്കുക. അതായത് ഷോൾഡർ അടിക്കുന്ന ഭാഗത്തൊക്കെ ഇതിൻ്റെ സ്റ്റോൺ ഉണ്ട്, അതൊക്കെ പറിച്ച് കളഞ്ഞിട്ട് വേണം നമുക്ക് ഷോൾഡറൊക്കെ അടിക്കാൻ.
അപ്പോൾ അടിപ്പ് വന്ന ഭാഗത്തൊക്കെ ഇത് പറിച്ചില്ലെങ്കിൽ നമ്മുടെ സൂചി ഒടിയും, മെഷീന് കംപ്ലൈൻറ്റ് ഒക്കെ വരും. അപ്പോൾ ഇതൊക്കെ നമ്മളിങ്ങനെയുള്ള വർക്കുകൾ വരുമ്പോൾ സൂക്ഷിച്ച് ചെയ്യുക. അപ്പോൾ ഞാനിത് ഷോൾഡറിൻ്റെ ഭാഗത്തുണ്ടായി ഇതൊക്കെ പറിച്ച് കളഞ്ഞിട്ട് വീണ്ടും ഷോൾഡർ അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഷോൾഡർ അടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ആദ്യം തന്നെ നെക്ക് ചെയ്യണതാണ് നല്ലത് കേട്ടോ. കോളറൊക്കെ ആണെങ്കിൽ എല്ലാ ചിലർ എല്ലാം കൈയും അടിക്കലും ഷേപ്പ് ചെയ്യലും എല്ലാം കഴിയുമ്പോൾ കോളർ ചെയ്യണം. ഞാൻ മിക്കവാറും കോളറൊക്കെ ആണെങ്കിൽ ഫസ്റ്റ് തന്നെ ആ കോളർ ചെയ്യാൻ നോക്കും കേട്ടോ ചിലത്. അപ്പോൾ നമുക്ക് ഈ ബാക്കിൻ്റെ ഭാഗം കുറച്ച് കട്ട് ചെയ്ത് കളയണം കേട്ടോ, ഒരു അര ഇഞ്ചിൻ്റെ ഭാഗത്ത്. അപ്പോഴാണ് കറക്റ്റായിട്ട് വരുള്ളൂ. ഇനി നമുക്ക് സൈഡും അടിച്ചു കൊടുത്ത് കോളറും ഒക്കെ ചെയ്യാം. അപ്പോൾ കോളറ് ചെയ്യണമെങ്കിൽ നമുക്ക് സ്റ്റിഫിൽ ചെയ്യണം. അപ്പോൾ ഇത് സ്റ്റിഫ് എടുത്തിട്ട് വന്നിട്ടോ ഞാൻ. അപ്പോൾ ഞാൻ ഇതിനു മുമ്പും ഒരു എൻ്റെ ഒരു ബ്ലൗസ് ചെയ്ത് കോളർ വെച്ചു. അപ്പോൾ അത് ചെയ്ത് കട്ട് ചെയ്ത ആ ഭാഗത്തു നിന്ന് തന്നെ ഞാനിത് കട്ട് ചെയ്തെടുക്കണേ കേട്ടോ. അപ്പോൾ ആ ഷേപ്പിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതെ, ഈ ഷേപ്പിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ നമ്മുടെ ആ നെക്ക് ഇവിടെ വച്ചിട്ട് അതനുസരിച്ച് ഇത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കോളർ ചെയ്യണ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഇത് വിശദമായിട്ടൊക്കെ പറയാറുന്നത്. മുക്കാലിഞ്ച് വീതിയിൽ ആണ് നമ്മളിത് കട്ട് ചെയ്തെടുത്തേക്കണേ കേട്ടോ ഈ സ്റ്റിഫ്. ഇനി നമുക്ക് ഈ സ്റ്റിഫ് ഇങ്ങനെയാണ് കോളർ വന്നത്. അപ്പം ഇത് നമുക്ക് ഈ വേറൊരു തുണിയിൽ തേച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മൾ തേക്കുന്നതിന് മുമ്പ് ഈ കോളറും നമ്മൾ കട്ട് ചെയ്ത കോളറും ഈ ബ്ലൗസിൻ്റെ നെക്ക് കട്ട് ചെയ്തതും കൂടി ഒന്ന് വച്ച് നോക്കിയിട്ട് കറക്റ്റാണോ എന്ന് നോക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അത് നോക്കാതെ പോയി കോളർ തേച്ചിട്ടൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ രണ്ടും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമ്മൾ കറക്റ്റ് അളവിലാണ് കട്ട് ചെയ്തതെങ്കിലും നമ്മൾ ആ നെക്കിലൊന്ന് വച്ച് കറക്റ്റ് ആണോന്നൊന്ന് നോക്കിയിട്ട് ഇങ്ങനെ അടി അടുപ്പൊക്കെ ചെയ്യണത് നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ അടുപ്പൊക്കെ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ കോളർ വലുതാണ് അല്ലെങ്കിൽ കോളർ ചെറുതാണെങ്കിൽ പിന്നെ നമ്മളിതൊക്കെ കളഞ്ഞിട്ട് വേറെ കട്ട് ചെയ്തെടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് സൂക്ഷിച്ചിട്ട് ചെയ്യാം. ഞാൻ കോളറ് തേച്ചെടുത്തതൊക്കെ ഞാനൊരു വേറെ ഇതിനകത്തേക്ക് വെച്ച് അടിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാലൻസ് ഉള്ളത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് മറിച്ചെടുത്ത് ഇതിൻ്റെ നെക്കുമ്മ വെച്ച് അടിച്ചെടുക്കാം. അപ്പോൾ ഒരു പീസാണ് അടിച്ചോളൂ. അപ്പോൾ രണ്ടാമത്തെ പീസും കോളറിൻ്റെ അടുത്ത ഭാഗത്തുള്ളതും നമ്മൾ ചെയ്യാണ് കേട്ടോ. നമ്മളിപ്പോൾ സ്റ്റിഫ് മാ ഉള്ളത് മാത്രമല്ല അടിച്ചെടുത്തത്. അപ്പോൾ ഒരു പീസും കൂടി വെച്ച് അടിച്ച് മറിച്ചെടുത്താലാണ് നമുക്ക് കോളർ ഫിനിഷ് ആവുള്ളൂല്ലോ. അപ്പോൾ ഞാനത് ചെയ്യാൻ കേട്ടോ. അപ്പോൾ കോളർ വയ്ക്കുന്ന ഭാഗം പ്ലെയിൻ നെറ്റും കൊണ്ടാണ് ചെയ്യണേ കേട്ടോ. അല്ലെങ്കിൽ സ്റ്റോണൊക്കെ വരുമ്പോൾ കോളർ വെച്ചാൽ ശരിയാവില്ല. അതുകൊണ്ട് പ്ലെയിൻ നെറ്റിലാണ് ചെയ്യണത് കേട്ടോ.
നമ്മുടെ ആ ഭാഗത്തൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഞാനത് മറിച്ചെടുക്കാണ് കേട്ടോ. ഇനി നമുക്ക് ഒരടിപ്പ് അടിച്ചു കൊടുക്കാം. നമ്മൾ മറിച്ചെടുത്ത ഭാഗത്ത് അറ്റത്ത് വെച്ചിട്ട് ഒരു അടിപ്പ് അടിച്ചെടുക്കാം. അപ്പം നല്ല മടങ്ങി നല്ല കണ്ടീഷനായിട്ടിരുന്നോളും. ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് ഈ ബ്ലൗസിൻ്റെ സെൻറ്ററും നമ്മൾ ഫ്രണ്ട് കഴുത്ത് എൻ്റെ സെൻറ്റർ ഭാഗവും കറക്റ്റാക്കി വെച്ചിട്ട് നമുക്ക് ഈ കോളറ് സെൻറ്ററിൽ നിന്നാണ് കോളർ വെച്ച് തുടങ്ങണത് കേട്ടോ. ഒരറ്റത്തുനിന്ന് വെച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മറ്റേ അറ്റം വരുമ്പോൾ അത് വലുതായിട്ടിരിക്കും. അപ്പോൾ സെൻറ്ററിൽ നിന്ന് വെച്ച് പയ്യെ പയ്യെ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോളർ കറക്റ്റായിട്ടിരിക്കും കേട്ടോ. ഈ സെൻറ്റർ ഭാഗം അടയാളപ്പെടുത്തി, ഈ കോളറിൻ്റെയും സെൻറ്റർ ഭാഗം അടയാളപ്പെടുത്തിയിട്ടാണ് നമ്മളിത് വയ്ക്കുന്നത്. അപ്പോൾ ചീത്ത വശത്ത് വെച്ചിട്ട് നല്ല ഭാഗത്തേക്ക് മറിച്ചടിക്കുകയാണ് കോളർ ചെയ്യണത് കേട്ടോ. അതാണ് ഫിനിഷിങ് കൂടുതൽ കിട്ടാൻ നല്ലത്. അപ്പോൾ നമ്മുടെ തേച്ച് സ്റ്റിഫുള്ള ഭാഗം ഫ്രണ്ടിൽ വരാൻ കണക്കിന് ആണ് ചെയ്യണത്. സ്റ്റിഫുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ സ്റ്റിഫ് തേച്ച് വെച്ചേക്കണ തുണിയുടെ ഭാഗം ഫ്രണ്ടിൽ വരും. അപ്പോൾ ഫിനിഷിങ് അധികം കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. ഇനി ഇതിങ്ങനെ മറിച്ച് വെച്ചിട്ട് അടിച്ചെടുക്കാം. കോളറ് ൻ്റെ വിശദമായിട്ട് വേറൊരു വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ അത് നോക്കാം കേട്ടോ. പിന്നെ എപ്പോഴെപ്പോഴും വീണ്ടും വീണ്ടും കാണിക്കുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് സിബിൻ്റെയും കോളറിൻ്റെയൊക്കെ വീണ്ടും വീണ്ടും ചെയ്യുമ്പോൾ. ഇതേ നമ്മൾ കോളറ് അടിച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ബാക്കിൽ സിബ് വെച്ച് ഇട്ടാണ്. ഇനി നമുക്ക് കൈയും കൂടി അടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇത് കഴിയും കേട്ടോ. കൈ കൂട്ടിയടിച്ച് അടിഭാഗവും ഷേപ്പും ഒക്കെ ചെയ്താൽ മതി. ആദ്യം തന്നിട്ട് നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. കൈ അടിക്കുന്നതിന് മുമ്പ് നമുക്ക് ഷേപ്പ് അടിച്ചു കൊടുക്കാം. വെറുതെ ഒരു അടിപ്പ് ആദ്യം തന്നെ അടിച്ചിട്ട് നമുക്കത് ഷേപ്പും ചെസ്റ്റിൻ്റെ ഭാഗവും ഷേപ്പിൻ്റെ ഭാഗവും ഒക്കെ കറക്റ്റാക്കി അളന്ന് എടുത്തിട്ട് അടിക്കാം. അപ്പോൾ സൈഡിലൊരു സിബും കൂടി കൊടുത്തിട്ടാണ് ഇത് ചെയ്യണത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ സൈഡിൽ സിബ് കൊടുക്കണ അത് വിട്ടിട്ടുണ്ടായി. അതേപോലെ തന്നെ ഇതും ചെയ്യണം കേട്ടോ. ഞാൻ ഇതിൻ്റെ സൈഡിൽ സിബ് കൊടുത്താലാണ് നമുക്ക് കറക്റ്റ് ഷേപ്പിന് ഇരിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇനി നമുക്ക് ഇതിൻ്റെ ഷേപ്പൊക്കെ വരച്ചു കൊടുക്കാം. അടി ഭാഗവും അടിച്ചു കൊടുക്കണം. അടിഭാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ വേറൊരു പീസ് വെച്ചിട്ടാണ് അടി അടിച്ച് മറിച്ചെടുക്കണത് കേട്ടോ.
അടിഭാഗം ബാലൻസ് ഉള്ളത് കട്ട് ചെയ്ത് കളയാണ്. നമുക്ക് പതിനേഴ് ഇഞ്ച് പതിനെട്ട് ഇഞ്ച് ഇറക്കം കിട്ടിയാൽ മതി. അപ്പോൾ നമ്മൾ ഈ തുണിയല്ല മടക്കി അടിക്കണത്, വേറൊരു സാറ്റൻ പീസ് നമുക്ക് വച്ചിട്ട് അകത്തേക്ക് മറിച്ച് കൊടുക്കാണ് കേട്ടോ. ഒരു ഒന്നര ഇഞ്ച് വീതിയിലുള്ള ഒരു പീസ് വച്ച് നമുക്ക് അടിഭാഗം മടക്കി അടിക്കാം, അതായിരിക്കും ഭംഗി. ഇതൊക്കെ സ്റ്റോണാണ് കേട്ടോ, അതൊക്കെ പറിച്ച് കളയാണ് ഞാൻ. ഞാനിത് സ്പീഡിലും കാണിച്ചിട്ട് തന്നെ എന്തോരം ഇത് പറിച്ച് കളയുന്നത് നിങ്ങൾക്ക് കാണാൻ പാടില്ലേ. ഇനി നമുക്ക് ഈ പീസ് സാറ്റൻ്റെ പീസ് എടുത്തിട്ട് നമുക്ക് അടി മടക്കി അടിക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കാം. രണ്ട് പീസ് വേണമല്ലോ, ബാക്കിലും വേണം ഫ്രണ്ടിലും വേണം. രണ്ട് പീസ് ഞാനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ആദ്യം തന്നെ ഒരു പീസ് വെച്ച് അടിച്ചിട്ട് നമുക്കത് ആദ്യം തന്നെ മടക്കി അടിക്കാം. ഒരടിപ്പ് അടിച്ച് കഴിയുമ്പോൾ അതിൻ്റെ മേളിൽ കൂടെ ഒരടിപ്പും കൂടി അടിച്ചിട്ട് ഇതിങ്ങനെ അടിച്ച് മറിച്ചെടുത്തിട്ട് പതിച്ചടിച്ച് വയ്ക്കുക. ബാക്കാണ് ആദ്യം തന്നെ അടിച്ചത്. ഇനി നമുക്ക് ഷേപ്പ് ചെയ്യണ ഭാഗം കറക്റ്റാണോ എന്ന് സൈഡ് രണ്ടും കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് വേണം അടുത്ത പീസിൽ ഈ പീസ് വയ്ക്കാൻ കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ലെങ്ത്ത് രണ്ട് സൈഡും കയറി ഇറങ്ങിയൊക്കെ ഇരിക്കും. അപ്പോൾ കറക്റ്റാക്കി വെച്ചിട്ട് നമുക്ക് ഫ്രണ്ടും അങ്ങനെ തന്നെ അടിച്ചെടുക്കാം. ഇതിൻ്റെ അടിഭാഗവും മടക്കി അടിക്കാം. ഇനി നമുക്ക് ഷേപ്പും അതിൻ്റെ ഭാഗമൊക്കെ കറക്റ്റാക്കി അടിച്ച് എടുക്കാം. ഇനിയിപ്പോൾ കൈയും ലൈനിങ് കൂട്ടി കൈയും കൂടി പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് കഴിയും. അപ്പോൾ കൈയുടെ ലൈനിങ് കൈയുടെ അടിഭാഗത്തും വർക്കുള്ളതാണ് കേട്ടോ, ഇതിൻ്റെ സ്റ്റോൺ വർക്ക് വന്നതാണ്. അപ്പോൾ അടിഭാഗം മടക്കി അടിക്കാത്ത രീതിയിലാണ് ചെയ്യുന്നത് കേട്ടോ, അതും കാണിച്ചു തരാം. അത് നമുക്ക് കറക്റ്റായിട്ട് അളവ് വെച്ച് അടിച്ചു കൊടുക്കാം. ഇതേ മറിച്ചെടുത്തപ്പോൾ അതേ ഇങ്ങനെ കേട്ടോ വന്നേക്കണം കണ്ടോ. ഫ്രണ്ടും ബാക്കൊക്കെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഇതേ കോളറും നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. കൈയും അടിച്ച്, ഞാനിനി കൈ അടിച്ചതൊന്നും നിങ്ങളെ കാണിച്ചില്ല എന്നുള്ളൂ കേട്ടോ. ചുരിദാറിൻ്റെയൊക്കെ കൈ അടിക്കണ പോലെ തന്നെ നമ്മൾ വെച്ചടിച്ചത് അടിയിൽ ഭാഗത്ത് വർക്ക് വന്നേക്കണുണ്ടോ. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാ ഭാഗവും കൂടി കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചാണ് കോളറും പ്രിൻസസ് കട്ടിൻ്റെ ഭാഗവും മാത്രം കാണിച്ചത് കേട്ടോ. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ അമർത്താനും.